നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. ഡെയിലി സ്റ്റോറി എന്ന ചാനലിനകത്ത് നിങ്ങളുടെ എല്ലാവരുടെയും ഇഷ്ടവിശേഷങ്ങളായ നിധിയുടെ സുധീഷിന്റെയൊക്കെ വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതെല്ലാ ദിവസവും ഉച്ചയ്ക്കാണ് പിറ്റേ ദിവസത്തെ വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ അത് കാണാനായിട്ട് താല്പര്യമുള്ളവർ കയറി കാണാൻ ശ്രമിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ കഥയിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നേ. ഒടുവില് എങ്ങനെയെങ്കിലും ആ സ്വർണം കിട്ടിയാൽ മതി, അതിനു വേണ്ടിയിട്ട് ആ സ്വർണം വിറ്റ കടയിലേക്ക് സുധി വിളിക്കുവാണ്. സുധി വിളിച്ചിട്ട് പറഞ്ഞു, അതെ ഞാൻ ഇന്നലെ കുറച്ച് സ്വർണം കൊണ്ട് അവിടെ വിറ്റിട്ടുണ്ടായിരുന്നു, അടയാളങ്ങളൊക്കെ പറയണം, അപ്പൊ അതെനിക്കൊന്ന് തിരിച്ചെടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. തിരിച്ചെടുക്കാനോ? അതെ, എനിക്ക് അതേ സ്വർണം തന്നെ വേണം. അപ്പോഴേക്കും അയാൾ പറഞ്ഞു, അതേ സ്വർണം ഒന്നും കിട്ടത്തില്ല, വേണമെങ്കിൽ അതിന് പകരം വേറെ സ്വർണം തരാന്ന് പറയണേ. അത് പറ്റില്ല, ആ സ്വർണം തന്നെ കിട്ടണം. അയാൾ പറഞ്ഞു, അതെങ്ങനെ കിട്ടും, വിറ്റ സ്വർണ്ണമല്ലേ, വിറ്റ സ്വർണം തിരിച്ചു കിട്ടാൻ ബുദ്ധിമുട്ടാ, ഞങ്ങളത് അപ്പോഴും ഉരുക്കിന്ന് പറയാണ്. ഉരുക്കിന്നോ? ആ അതെ, വിറ്റ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ അതേ സ്വർണ്ണം അവിടെ വെച്ചോണ്ടിരിക്കില്ല, അതൊരുക്കി ഞങ്ങൾ വേറെ സ്വർണം പണിയാൻ തുടങ്ങും. അല്ല, ഇതൊന്നും അറിയത്തില്ലേ, ഇത്ര അത്യാവശ്യമാണെങ്കിൽ പിന്നെ അത് വിൽക്കേണ്ട കാര്യം ഉണ്ടായിരുന്നല്ലോ. സുധി ആകെപ്പാടെ തകർന്ന മനസ്സോട് കൂടിയിട്ടാണ് കോള് കട്ട് ചെയ്യുന്നത്. ചന്ദ്രമതി ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുവാണ് എന്താ സംഭവം എന്നറിയാൻ വേണ്ടിട്ട്. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പത്തിനും സുധി പറഞ്ഞു, അമ്മേ ഒരു പ്രശ്നമുണ്ട്. എന്താടാ? ആ സ്വർണ്ണം അവർ ഉരുക്കിന്ന്. ഉരുക്കിന്നോ? തലേ കൂടം കൊണ്ട് അടിച്ചൊരവസ്ഥയായിപ്പോയി ചന്ദ്രമതിക്ക്. എന്റെ ഭഗവാനെ ചതിച്ചല്ലോ, ഇനി എന്ത് ചെയ്യൂടാ? ആ രേവതിയുടെ മുന്നില് ഞാൻ തല കുനിച്ച് നിൽക്കേണ്ട വരും, അവളെന്റെ തലേ കയറി നിരങ്ങും. ഇതെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ രവിയേട്ടൻ എന്നെ വീടിന് പുറത്താക്കും. എടാ നീ എന്ത് പരിപാടിയാടാ കാണിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി വീണ്ടും സുധിയെ തല്ലുവാണ്. ഭാമ ഇടയ്ക്കിലേക്ക് കയറി. ദേ ചന്ദ്ര, ഇനി അവനെ തല്ലിയിട്ടോ കൊന്നിട്ടോ കാര്യമുണ്ടോ? ഒരിക്കൽ സ്വർണ്ണം ഇനി അതേപടി തന്നെ അങ്ങനെ തിരിച്ചു കിട്ടാവോ? അതിനെക്കുറിച്ച് ഇനി സംസാരിച്ചിട്ട് കാര്യമില്ല, വേറെന്തേലും മാർഗം ഉണ്ടോ നോക്ക്. ചന്ദ്രമതി പറഞ്ഞു, ഇവൻ കാരണം കണ്ടില്ലേ ഇവന്റെ തലയ്ക്കകത്ത് എന്തായിരിക്കുന്നേ, എന്നും എനിക്ക് ഓരോ പ്രശ്നങ്ങളും ഉണ്ടായിട്ടുള്ളൂ, ഇവന് വേണ്ടിയിട്ടാണ് ഞാൻ ആ വീട്ടിൽ കൂടുതൽ വഴക്കിടുന്നത്. എന്നിട്ടോ ഇവന് എന്നെ ഒന്നും മനസ്സിലാക്കുന്ന പോലുമില്ല. എടാ എന്നോടൊരു വാക്കെങ്കിലും ചോദിച്ചിട്ട് നിനക്ക് ആ സ്വർണം വിറ്റാ പോരായിരുന്നോ? അമ്മ അത്രയും പൈസ കിട്ടില്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ ഞാൻ ചെയ്താ, എന്നിട്ടിപ്പ എന്തായി? ഇപ്പൊ എല്ലാവരുടെ മുന്നിൽ ഞാൻ തല കുനിച്ച് നിൽക്കേണ്ട ഒരു ഗതികേട് വന്നില്ലേ മനുഷ്യനെ കൊണ്ട് പറയിപ്പിക്കാനായിട്ട്. അതും പറഞ്ഞ് ചന്ദ്രമതി ദേഷ്യപ്പെടുവാണ്. ഒടുവില് സുധി പറഞ്ഞു, അമ്മേ ഒരു കാര്യമുണ്ട്. എന്താടാ? അതെ, ആ സ്വർണം വിൽക്കുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ ഒരു ഫോട്ടോ എടുത്തായിരുന്നു. ഫോട്ടോ എടുത്തായിരുന്നോ? അതെ, എൻ്റെ ഫോണിനകത്തുണ്ട്, നോക്കട്ടെ എന്ന് പറഞ്ഞ് സുധി ഫോണിനകത്ത് നോക്കുവാണ്. അപ്പോഴേക്കും ആ ഫോട്ടോ കിട്ടി. ആ ഫോട്ടോ ഭാമേനെയും ചന്ദ്രമതിയും കാണിക്കുകയാണ്. അപ്പോഴേക്കും ഭാമ പറഞ്ഞു, ആ ഫോട്ടോ കിട്ടില്ല, ഇനി കാര്യങ്ങൾ എളുപ്പമാ, ഒരു കാര്യം ചെയ്യാം, അതേപോലെ തന്നെ സ്വർണം പോയി വാങ്ങിച്ചാ പോരെ, അതേ സ്വർണം വാങ്ങിച്ച് കൊണ്ടേ കൊടുത്താൽ മതി. ചന്ദ്രമതി ഒരു നിമിഷം ആലോചിച്ചു. അതേപോലത്തെ സ്വർണം ഇപ്പൊ വാങ്ങിച്ചോണ്ട് കൊടുക്കണം, എത്ര ലക്ഷം രൂപ വേണം? ഒരു കാര്യം ചെയ്യാം, അതുപോലത്തെ ഗോൾഡ് കവറിങ് മേടിക്കാം. ഗോൾഡ് കവറിങ്ങോ? ചന്ദ്രെ, ഗോൾഡ് കവറിങ് മേടിച്ചാൽ പിടിക്കപ്പെടില്ലേ? തൽക്കാലത്തേക്ക് പിടിക്കപ്പെടാനൊന്നും പോകുന്നില്ല, ഇതുകൊണ്ടേ കൊടുക്കാം, പിന്നെ പൈസ ഉണ്ടാകുന്ന സമയത്ത് സ്വർണം മേടിക്കാം.
അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നല്ല കാര്യമായിരിക്കും, നീ മിണ്ടരുത്, ഒരു കാര്യം ചെയ്യാം, ഇതുപോലത്തെ തന്നെ ഗോൾഡ് കവറിങ് പോയി വാങ്ങിച്ചിട്ട് വരാൻ പറയണം. അങ്ങനെ ശ്രുതി അത് വാങ്ങിക്കാനായിട്ട് അങ്ങോട്ട് പോയി. ഭാമ പറഞ്ഞു, ചന്ദ്രേ ഒരു കാര്യം ഞാൻ പറയാം, എങ്ങാനും പിടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിന്റെ കാര്യം തീർന്നു, കട്ടപ്പുകയെന്ന് കൂട്ടിയാ മതി. എനിക്കിപ്പോ ഇവിടെ പിടിച്ചു നിന്നല്ലേ മതിയുള്ളൂ ഭാമേ, അതുകൊണ്ട് ഞാനും ഇറങ്ങിയേക്കോ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രയും കൂടെ ഇറങ്ങി. ഭാമയപ്പ മനസ്സിൽ പറഞ്ഞു, ദൈവത്തിനറിയാം ഇതധികം വൈകാതെ പിടിക്കൂന്നാ തോന്നുന്നത്. അങ്ങനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ രവിയേട്ടൻ രണ്ടിനെ അടിച്ചു പുറത്താക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇതേ സമയം വീട്ടിലെല്ലാരും കൂടെ ആഹാരം കഴിക്കാനിരുന്നു. സച്ചിയും രേവതിയും രവീന്ദ്രനും വർഷ ശ്രീകാന്തും ഒക്കെ. അപ്പോഴേക്കുമാണ് ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നേ. ശ്രുതി വന്നിട്ട് ചോദിച്ചു, അല്ലച്ചാ ശ്രുതി വന്നില്ല എതിരായിട്ടും? ഏയ് വന്നില്ല. എന്താ മോളെ? അല്ല അവൻ നേരത്തെ വരുമെന്നോ മറ്റോ പറഞ്ഞായിരുന്നോ? ആ എന്നോട് പറഞ്ഞായിരുന്നു നേരത്തെ വരുമെന്ന്. അവൻ വന്നു കാണുന്നോർത്തായിരുന്നേ, കഴിക്കാൻ വരുമെന്ന് പറഞ്ഞോണ്ടാ ഞാൻ ഇച്ചിരി നേരത്തെ ഇറങ്ങിയത്. ഏ അവനെതിരായിട്ടും എത്തിയിട്ടില്ല എന്ന് പറയണം. പിന്നെ അവൻ എവിടെ പോയതായിരിക്കും? മോളൊരു കാര്യം ചെയ്യാം, മോൾ ഇവിടെ വന്നിരുന്ന് കഴിക്കുക, അവൻ വരുമ്പോ അവൻ കഴിച്ചോളും എന്ന് പറഞ്ഞു. അങ്ങനെ അവരെല്ലാരും കൂടെ ആഹാരം കഴിക്കാൻ തുടങ്ങി. ഇതേ സമയത്ത് ഗോൾഡ് കവറിങ് ഒക്കെ മേടിച്ചോണ്ട് സുധിയും ചന്ദ്രമതി വീട്ടിലേക്ക് വരുവാണ്. അപ്പൊ വീണ്ടും മുറ്റത്തെത്തിക്കഴിഞ്ഞപ്പോ തന്നെ ചന്ദ്രമതി പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഒരു കാരണവശാലും വീട്ടിലുള്ളവരാരും അറിയാനായിട്ട് പാടില്ല, നമ്മൾ ഗോൾഡ് കവറിങ് മേടിച്ചു വെച്ചെന്നറിയാലോ. സുധി പറഞ്ഞു, ഞാൻ ആരോടും പറയില്ലമ്മേ. പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് തന്നെയാ പണി കിട്ടാനായിട്ട് പോകുന്നേ, അറിയാലോ. നിന്റെ ഭാര്യയോട് പോലും പറഞ്ഞേക്കില്ല നമ്മളിങ്ങനെ ഒരു കാര്യം ചെയ്തേ. ഇല്ലമ്മേ ഞാൻ അതൊന്നും പറയത്തില്ല. അമ്മേ എനിക്ക് പേടിയുണ്ടെങ്ങാനും പിടിക്കപ്പെടുമെന്ന്. ഒന്നും മിണ്ടായിരിക്കണം അവിടെ, കരുനാക്ക് വളയ്ക്കാതിരിക്കും. ആ പിടിക്കപ്പെടുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു മനുഷ്യനെ. ആ എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്, നീ ഒറ്റ ഒരുത്തൻ കാരണം ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയത് എന്ന് പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അകത്തേക്ക് കയറി വരുമ്പത്തേനും ശ്രുതി ചോദിച്ചു, അല്ല ശ്രുതി ഇത് എവിടെയായിരുന്നു? അത് പിന്നെ ഞാൻ അല്ല അമ്മയുടെ കൂടെ എവിടെ പോയതായിരുന്നു? നിങ്ങൾ രണ്ടും എന്താ ഒരുമിച്ച് വരുന്നേ? അത് ഞാൻ ഈ ഗേറ്റിനടുത്തേക്ക് എത്തിയപ്പോഴാ അമ്മ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്, അപ്പൊ സംസാരിച്ചുകൊണ്ടും കൂടെ പോന്നു. ഞാൻ കമ്പനിയിലായിരുന്നു പറയാം. ഓ അങ്ങനെയായിരുന്നല്ലോ അല്ലേ. പിന്നെ ശ്രുതി കൂടുതലായിട്ടൊന്നും ചോദിക്കാനായിട്ട് പോയില്ല. അപ്പോഴേക്കും ചന്ദ്രമതി സുധീനെ ഒന്ന് നോക്കുവാണ്. കാരണം സുധിയുടെ നെഞ്ച് പടപട ഇടിച്ചോണ്ടിരിക്കുക, ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ല. ഒരു പക്ഷേങ്കിൽ ചിലപ്പം പിടിക്കപ്പെട്ടാലോ എന്നൊരു ചിന്ത ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ ചന്ദ്രമതിയോട് രവീന്ദ്രൻ പറഞ്ഞു, നീ വന്നല്ലേ ഉള്ളൂ, വന്നിരുന്ന് കഴിക്കാൻ നോക്കും, എനിക്കിപ്പോ വേണ്ട, ഞാനത് ഫ്രഷ് ആയിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് അകത്തേക്ക് പോകാൻ തുടങ്ങിയപ്പം രവീന്ദ്രൻ വിളിച്ചു, ചന്ദ്രേ അവിടെ ഒന്ന് നിൽക്കാൻ പറയണം. അത് കേട്ടപ്പോ ഒരു ഞെട്ടലോടുകൂടി തിരിഞ്ഞു വന്നു. എന്താ രവിയേട്ടാ? നീ അതങ്ങോട്ട് തിരിച്ചു കൊടുത്തേക്ക് ആ സ്വർണം. ഏത് സ്വർണം തിരിച്ചു കൊടുക്കാൻ? ഞാൻ ഭാമയുടെ വീട്ടിലേക്ക് പോയതാ, പിന്നെ ഞാൻ ഏത് സ്വർണ്ണമാ തിരിച്ചു കൊടുക്കുന്ന? ആർക്ക് തിരിച്ചു കൊടുക്കുന്ന കാര്യം പറഞ്ഞേ? അല്ല നിന്റെ കയ്യിലുള്ള ആ സ്വർണ്ണമില്ലേ, എന്റെ കയ്യിലുള്ള സ്വർണ്ണം എന്റെ കഴുത്തിലും കാതിലും ഒക്കെ കിടക്കുന്നുണ്ട്. എടി അതല്ല, രേവതിയുടെ കയ്യിൽ നിന്ന് മേടിച്ചു വെച്ചിരിക്കുന്നേ ആ സ്വർണ്ണം അങ്ങ് തിരികെ കൊടുക്കാനാ പറഞ്ഞേ.
ഓഹോ, രേവതിയുടെ കയ്യിൽ നിന്ന് മേടിച്ച സ്വർണം തിരികെ കൊടുക്കണോ? അല്ല, ഇപ്പോഴെന്തിനാ അവൾക്ക് സ്വർണം? അവൾ എന്തൊക്കെ ശബ്ദമോ ചെയ്തേ. എന്റെ സച്ചേട്ടൻ മേടിക്കുന്ന സ്വർണ്ണമല്ല, ഞാൻ വേറെ ആഭരണം ഒന്നും ഇടത്തില്ല. എന്നിട്ടിപ്പ എന്താ അവൾക്ക് വേറെ സ്വർണം വേണോ? ഒന്ന് പറയുന്ന അനുസരിക്ക് ചന്ദ്രേ, അത് അവളുടെ സ്വർണ്ണമല്ലേ? അവളുടെ അച്ഛമ്മ മേടിച്ചു കൊടുത്തല്ലേ? പിന്നെന്താ നിനക്കത് കൊടുത്താൽ എന്താ പ്രശ്നം? ഓ, അപ്പൊ രവിയേട്ടൻ അവളോടൊപ്പം നിൽക്കുന്നല്ലേ? അവളുടെ ശപഥത്തിനപ്പൊ ഒരു വിലയില്ലേ? ഇങ്ങനെയൊന്നും ആയിരുന്നില്ല അവള് പറഞ്ഞത്. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, അതെ എന്റെ ഭാര്യ അങ്ങനെ പലതും പറയും, അത് വിചാരിച്ചിട്ടിരിക്കണ്ട. പിന്നെ ശപഥത്തിന്റെ കാര്യം കൂടുതൽ പറയാതിരിക്കുന്ന ഭേദം. 6 മാസം കഴിയുമ്പത്തേനും അച്ഛന്റെ പണം തിരികെ കൊടുക്കാന്ന് പറഞ്ഞ അമ്മയുടെ തലയെ തൊട്ട് സത്യം ചെയ്തവനല്ലേ ഈ സുധി. എന്നിട്ട് കൊടുത്തോ? ഒരു രൂപയെങ്കിലും കൊടുത്തോ? അതുകൊണ്ട് അമ്മ അതിനെക്കുറിച്ച് കൂടുതലും മിണ്ടായിരിക്കാൻ നല്ലത്. ചന്ദ്രമതിയുടെ മുഖം താണു. രവി എന്ന് പറഞ്ഞു, വെറുതെ വടി കൊടുത്ത് അടി മേടിക്കാൻ നിൽക്കണ്ട, നിന്നോട് പറയുന്ന കാര്യം മാത്രം കൂടി ചെയ്താൽ മതി. ശ്രുതി പറഞ്ഞു, അല്ല രേവതിയല്ലേ പറഞ്ഞ അവൾക്ക് സ്വർണം വേണ്ടാന്ന്, പിന്നെന്താ പെട്ടെന്ന് ഇപ്പൊ സ്വർണത്തോടൊരു മോഹം? ശ്രുതി പറഞ്ഞു, അത് ശരിയാണല്ലോ, വേണ്ടാന്ന് പറഞ്ഞെടുത്ത് ശപഥം ചെയ്തെടുത്ത് പിന്നെ ഇപ്പൊ സ്വർണം മേടിക്കേണ്ട കാര്യമുണ്ടോ? ആ സമയത്ത് രവീന്ദ്രൻ പറഞ്ഞു, അത് നിങ്ങൾ രണ്ടുപേരും അന്വേഷിക്കേണ്ട കാര്യമില്ല. അവളുടെ സ്വർണം അവൾ എന്ത് ചെയ്തു, വിൽക്കുവോ പണയം വെക്കുവോ അത് കഴുത്തിലിട്ടോണ്ടാക്കോ അത് അവൾ ചെയ്തോളും, അതിനകത്ത് നിങ്ങൾക്ക് പറയാനുള്ള യോഗ്യതയില്ല. ശ്രുതിയുടെ ഉള്ളിൽ ഞെട്ടലുണ്ടായി, ദൈവമേ പണയം വെക്കാനെങ്ങനെ പോവോ? ഏയ് അങ്ങനെ വരാൻ ചാൻസ് ഇല്ല, പക്ഷെ പറയാൻ പറ്റില്ല, അങ്ങനെ വെച്ചാൽ കള്ളത്തരം പൊളിയുക തന്നെ ചെയ്യും. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, സച്ചേട്ടാ എനിക്കെന്നെങ്കി വേണ്ടാന്ന് പറയണം, അങ്ങനെ അങ്ങോട്ട് പറയാൻ വരട്ടെ. അമ്മ മര്യാദയ്ക്ക് ആ സ്വർണം കൊടുത്താട്ടെ, അതോ ഇനിയിപ്പോ സ്വർണം ഇല്ലേന്ന് ചോദിക്കണം. ചന്ദ്രമതി ഒരു ഞെട്ടി. ചന്ദ്രമതി പറഞ്ഞു, പിന്നെ സ്വർണം ഇല്ലാതിരിക്കാനായിട്ട് ഞാനെന്താ അതെടുത്ത് പിഴിങ്ങോന്ന് ചോദിക്കാം. പറയാൻ പറ്റില്ല, അമ്മയുടെ ഒരു മകനുണ്ടല്ലോ, മൂത്ത മകൻ, കള്ളനെ കഞ്ഞി വെച്ചാൻ അവന് അമ്മയുടെ കയ്യിൽ നിന്ന് അതിലെ അടിച്ചു മാറ്റിക്കൊണ്ട് പോയെന്ന് ആര് കണ്ടു? ഒരു പേടിയോട് കൂടിയിട്ട് ചന്ദ്രമതി സുധിയെ നോക്കുകയാണ്. അതേ പേടി തന്നെയായിരുന്നു സുധിയുടെ ഉള്ളിലും. ദൈവമേ പിടിക്കപ്പെടുമോ എന്നൊരു ചിന്ത. ഒടുവില് ചന്ദ്രമതി പറഞ്ഞു, ഓ ഇപ്പൊ സ്വർണം എടുത്തോടെ തരണം, അത്രയല്ലേ ഉള്ളൂ, ഞാൻ സ്വർണം എടുത്തോണ്ട് തന്നേക്കാം. ഇവിടെ ചിലരൊക്കെ വാക്ക് പറഞ്ഞ വാക്കല്ല എന്നുള്ള കാര്യം മനസ്സിലായി. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അമ്മേ ഞാനൊരു കാര്യം പറഞ്ഞായിരുന്നു, എനിക്കത് അണിയാൻ വേണ്ടാന്ന്, ഇടാൻ വേണ്ടെന്ന് പറഞ്ഞാൽ വേണ്ട. പിന്നെ എന്റെ അച്ഛമ്മയും കൂടെ മേടിച്ചെന്ന് ആഭരണമല്ലേ, അതുകൊണ്ട് എന്റെ കയ്യിലിരുന്നാലും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല, അമ്മ അതെനിക്കിങ്ങ് തന്നാ മതി എന്ന് പറഞ്ഞു. ചന്ദ്രമതിക്ക് വേറെ ഓപ്ഷൻ ഇല്ലായിരുന്നു. ചന്ദ്രമതി എന്ത് ചെയ്യണം, ശരി അത് ഞാൻ എടുത്തോണ്ട് വരാം എന്നും പറഞ്ഞിട്ട് മുറിയിലേക്ക് അങ്ങോട്ട് പോവാണ്. ആ സമയം സുധിയും കൂടെ അങ്ങോട്ട് കയറി ചെന്നു. സുധിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. സുധി എന്നിട്ട് ചന്ദ്രമതി പറഞ്ഞു, അമ്മേ പ്രശ്നമാവോ, നമ്മുടെ കള്ളത്തരം പൊളിയോ? എന്ത് പൊളിയാനായിട്ട്, കള്ളത്തരം ഒന്നും പൊളിയാൻ പോകുന്നില്ല, നീ ധൈര്യമായിട്ടിരിക്കുക. എനിക്ക് പേടിയമ്മേ, അവളെങ്ങാനും നോക്കിയിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്നു. അത് ശരിയാ, നീ വിഷമിക്കണ്ട, എങ്ങനെയെങ്കിലും ഞാൻ ഈ കാര്യം സോൾവ് ചെയ്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഗോൾഡ് കവറിങ് ആഭരണം എടുത്തോണ്ട് ഹാളിലേക്ക് വരുവാണ്. അപ്പൊ അത് അൽമാരിക്കകത്തിരിക്കുന്നൊക്കെ രവീന്ദ്രനോട് എല്ലാവരോടും പറഞ്ഞേ. അങ്ങനെ അത് കൊണ്ടുവന്ന് അവിടെ ടേബിളിലേക്ക് വെച്ചിട്ട് എടുത്തോളാൻ പറയണം. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, നീ എന്താടി അവളുടെ കയ്യിലേക്ക് കൊടുക്കാത്തെ? ഓ അവൾക്ക് കൈയുണ്ടല്ലോ, അവള് വേണേ എടുത്തോളൂ എന്ന് പറഞ്ഞു. രേവതി പോയി അതെടുക്കുമ്പോഴത്തേനും സുധിയുടെ നെഞ്ചൊക്കെ പടപടാ ഇടിച്ചോണ്ടിരിക്കുകയാണ്. കള്ളത്തരം പൊളിയുമെന്നൊരു ചിന്ത.
അങ്ങനെ രേവതി എടുത്ത് തിരിച്ചു മറിച്ച് നോക്കി, തന്റെ ആഭരണം തന്നെ. കാരണം അതേപോലെ തന്നെ ഡ്യൂപ്ലിക്കേറ്റ് അല്ലേ വാങ്ങിച്ചിരിക്കുന്നേ. അപ്പോഴേക്കും ചന്ദ്രമതി ചോദിച്ചു, അല്ല നീ എന്തിനാടാ അത് തിരിച്ചു മറിച്ച് നോക്കുന്നേ? അമ്മേ, ഞാൻ നോക്കിയത് വേറൊന്നും കൊണ്ടല്ല, ഇതെന്റെ സ്വർണം തന്നെയാണെന്ന് അറിയാൻ വേണ്ടി. പിന്നെ നിന്റെ സ്വർണ്ണം അല്ലാതെ വേറെ ആരുടെ ആയിട്ട് ഞാൻ അലമാരിക്കകത്ത് വെച്ച് പൂട്ടിയത്? സച്ചി പറഞ്ഞു, നിങ്ങളൊക്കെയല്ലേ ആൾക്കാര്, എന്തെങ്കിലും കുറഞ്ഞു പോയിട്ടുണ്ടോ നോക്കണമല്ലോ, എന്തെങ്കിലും വിറ്റോ പണയം വെച്ചോന്ന് അറിയത്തില്ല, അതുകൊണ്ട് രേവതി എല്ലാം കണ്ട് തൃപ്തിപ്പെടട്ടെ എന്ന് പറഞ്ഞു. ചന്ദ്രമതിക്ക് ഒട്ടും അതും കൂടി പിടിച്ചില്ല. കാരണം ചന്ദ്രമതിക്കറിയാം എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ തന്റെ കള്ളത്തരങ്ങളൊക്കെ പിടികൂടുന്ന്. അങ്ങനെ സ്വർണം കൈ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും രേവതി സച്ചിയും കൂടെ പറഞ്ഞു, എന്നാ ശരി അച്ഛാ ഞങ്ങൾ പോയിട്ട് വരാം. അതും പറഞ്ഞ് അവർ പുറത്തേക്ക് ഇറങ്ങുവാണ്. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ രവീന്ദ്രനോട് ചന്ദ്രമതി ചോദിച്ചു, അല്ല അവരെങ്ങോട്ടാ പോന്നേ? അവരെങ്ങോട്ട് പോയാലും നിനക്കെന്താ? അല്ല ആ സ്വർണം അത് അവരുടെ അല്ലേ, നിന്റെ അല്ലല്ലോ. പിന്നെ നീ കൂടുതൽ വിഷമിക്കാതെ ഈ പാത്രമൊക്കെ കൊണ്ട് കഴുകി വെക്കാൻ നോക്ക് എന്നൊക്കെ പറഞ്ഞു. ചന്ദ്രമതിയോട് ഞാനോ, പിന്നല്ലാതെ ആരാ? രേവതി മോൾക്ക് വയ്യാണ്ടിരിക്കല്ലേ, അധികം ദൂരം നടക്കാനൊന്നും പറ്റില്ല. എന്നിട്ടാണ് അവളിപ്പം സന്തോഷത്തോടുകൂടി അവന്റെ കൂടെ പുറത്തേക്ക് പോയത്. നീ ഒന്ന് സമാധാനപ്പെടി ചന്ദ്രൻ, നീ എന്തിനാ ഇങ്ങനെ ദേഷ്യം പിടിക്കണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ ചന്ദ്രമതിയെ ചീത്ത പറയാണ്. വല്ലപ്പോഴെങ്കിലും അവരൊന്ന് പുറത്തു പോട്ടെ, ഇത്ര നാളായിട്ടും പുറത്തു പോയിട്ടില്ലായിരുന്നല്ലോ, കാല് മേലാതിരിക്കുമായിരുന്നല്ലോ, ഇപ്പൊ പുറത്തു പോകാൻ അവസരം കിട്ടിയപ്പോ അവര് പോട്ടെ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ സച്ചിൻ രേവതിയും കൂടെ ജ്വല്ലറിയിലേക്ക് ചെല്ലുക. അവർക്കറിയത്തില്ല ഇത് മുക്കുപണ്ടോ എന്നുള്ള കാര്യം. അച്ചമ്മയ്ക്ക് ആഭരണം എടുക്കണം അത് മാത്രമായിരുന്നു. അങ്ങനെ ജ്വല്ലറിക്ക് ചെന്നു. പരിചയമുള്ള ജ്വല്ലറി കടക്കാരനായിരുന്നു ഓണർ. അപ്പോൾ സ്റ്റാഫിനോട് ചോദിച്ചു, ഓണർ ഇല്ലേന്ന് ചോദിച്ചു. സാറ് പുറത്തു പോയേക്കുവാ. ഓ അങ്ങനെയാണല്ലേ, അല്ലെ എന്താ മാഡം വേണ്ടത്? മാല വേണമെന്ന് പറയണം. മാലയോ? എന്നെ ടൈപ്പ് മാലയാ. മാലയുടെ മോഡലും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. എല്ലാം കേട്ടുകഴിഞ്ഞപ്പം അയാള് മാല എടുത്തോണ്ട് വരുവാണ്. അങ്ങനെ വെച്ചു. വെച്ച് കഴിഞ്ഞപ്പോൾ രേവതിക്ക് സച്ചിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒന്നുണ്ടായിരുന്നു. അതെടുക്കാനായിട്ട് തുടങ്ങുവാണ്. കാരണം കയ്യിരിക്കുന്ന സ്വർണ്ണമല്ലേ, അത് കൊടുത്തിട്ട് വാങ്ങാലോ എന്നൊരു ചിന്തയായിരുന്നു മനസ്സിൽ. പക്ഷെ അവർക്കറിയത്തില്ലോ ഇത് വലിയ ചതിയായിരുന്നുള്ള കാര്യം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോട് നിർത്തുന്നു. നന്ദി.